Hello guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് പുനലൂർ ഓണം ഫെസ്റ്റിലേക്കാണ്. അത് 2024. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ ഓണം ഫെസ്റ്റിനാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഓണം ഫെസ്റ്റ് തുടങ്ങിയിട്ട് കുറച്ച് നാളായെങ്കിലും നമ്മൾ ഇതുവരെ പോയില്ല. നമ്മൾ ഇന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറുമ്പം തന്നെ നമ്മുടെ വാതിൽ തന്നെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറും ഉണ്ട്, നമ്മുടെ കയ്യിലെ ചെടികളൊക്കെ ഉണ്ട്. പ്ലാന്റ് നേഴ്സറിയാണെന്ന് തോന്നുന്നു ഗൈസ്. ഈ വട്ടം തന്നെ നമ്മളൊരു അടിപൊളിയായിരുന്നു. നമ്മുടെ ഫ്രണ്ട് തന്നെ കഴിഞ്ഞ വട്ടമൊക്കെ ആണെങ്കിൽ അത്ര മനോഹരമല്ലായിരുന്നു. ഈ വട്ടം ഫ്രണ്ട് എല്ലാം അടിപൊളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് നമ്മുടെ പ്രോഗ്രാംസ്. അടുത്ത മാസം, അതായത് ഒക്ടോബർ 3-ാം തീയതി വരെ, അല്ല 13-ാം തീയതി വരെ ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് തുടങ്ങിയത് എന്നാന്ന് പോലെ ഒരു ഓർമ്മയില്ല. ആ പ്രോഗ്രാമൊക്കെ നമ്മുടെ ആ ബോർഡിലുണ്ടായത് നിങ്ങൾ കണ്ടെങ്കിൽ വായിച്ചു കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമ്മുടെ ഫുള്ള് വൈറ്റാണ് ഗൈസ്. നമ്മുടെ റൂഫ് ഫുള്ള് വൈറ്റാണ്. കഴിഞ്ഞ വർഷത്തെക്കാളിൽ കുറവായിരുന്നു ഗൈസ് ഈ വട്ടം. കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ കുറേ കടകളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ നമ്മുടെ 10 രൂപ 20 രൂപ അങ്ങനത്തെ കുറേ കടകളുണ്ടായിരുന്നു. പക്ഷേ ഈ വട്ടം അധികം കടകളൊന്നും ഇല്ലായിരുന്നു ഗൈസ്. ഈ ഫിഷൊക്കെ ഇല്ലേ, നമ്മൾ ഗോൾഡ് ഫിഷ്, അങ്ങനത്തെ മറൈൻ ഫിഷസ്, അങ്ങനത്തെ കുറേ ഫിഷസ് ഉണ്ടായിരുന്നു ഗൈസ് കഴിഞ്ഞ വട്ടം. പക്ഷേ ഈ വട്ടം ഞാൻ അധികം ഒന്നും കണ്ടില്ല ഗൈസ്, കണ്ടതേ ഇല്ല. പിന്നെ കുറേ ഗ്ലാസിൻ്റെ ഉണ്ടായിരുന്നു ഗൈസ്. ഗ്ലാസ്സൊക്കെ എനിക്കത്ര ലാഭമായിട്ട് എനിക്ക് തോന്നി, ചെറുതായിട്ടൊരു ലാഭമുണ്ടെന്ന് തോന്നി. പിന്നെ ഓരോ ചെറിയ ചെറിയ തക്കടാ കുക്കടാ കടകൾ നല്ല ഭംഗിയുണ്ടായിരുന്നു ഗൈസ്. നമ്മളെ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല അത്യാവശ്യം ആളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. കഴിഞ്ഞ വർഷത്തെ അത്ര ആളില്ലായിരുന്നു ഗൈസ് ഈ വട്ടം, കാരണം കുറവ് കടകളൊക്കെ ആയിരുന്നു ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, നടന്ന് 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 നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ഗൈസ് ഈ വട്ടത്തെ ഓണം ഫെസ്റ്റ്. നിങ്ങൾക്കൊക്കെ പോവാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് തന്നെ ഒരു പോവാൻ എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അതുകൊണ്ട് കാണാൻ മേടിക്കാം, ചെന്നങ്ങ് മേടിക്കാം ഗൈസ്. നമ്മൾ അത്ര ലാഭം, അത്ര കുറച്ച് ലാഭമൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ അലുവയൊക്കെ ഉണ്ട് ഗൈസ്. നമ്മുടെ കോഴിക്കോടൻ അലുവയൊക്കെ ആണെന്ന് പറയുന്നത് ആയിരിക്കാം, നമുക്ക് ഉറപ്പൊന്നും ഇല്ലല്ലോ ഗൈസ്. നമ്മൾ കണ്ടില്ലല്ലോ കോഴിക്കോട് പോയി മേടിച്ചോണ്ടൊക്കെ വരുന്നതെന്ന്. പിന്നെ കപ്പലണ്ടി മിഠായിസ് ഉണ്ടായിരുന്നു ഗൈസ്. കപ്പലണ്ടി മിഠായിസ് എൻ്റെ ഫേവറേറ്റാണ് ഗൈസ്. എൻ്റെ അമ്മയുടെ ഫേവറേറ്റാണ് ഗൈസ് നമ്മുടെ കപ്പലണ്ടി മിഠായി. പിന്നെ നമ്മുടെ പഴയ മിഠായികളുണ്ടായിരുന്നു ഗൈസ്. ഈ പഴയ കാലത്ത് ഇങ്ങനത്തെ ഈ കോല് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. എനിക്കൊരു അത്ഭുതം ഗൈസ്, ഇതൊക്കെ പഴയ കാലത്തുണ്ടെന്ന്. പിന്നെ നമ്മുടെ പുളിമുട്ടായി, ഇഞ്ചി മിഠായി, ജീരക മിഠായി, പിന്നെ ഇതേത് മിഠായി, ഇത് അണ്ടിപ്പരിപ്പാ, മുന്തിരിങ്ങയാ, ആ കപ്പലണ്ടി, ചെറി ചെറി ഗൈസ്, ചെറി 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 ചെറിയ കണ്ട് ഗൈസ്. മേടിക്കണമുണ്ടായിരുന്നു, പക്ഷേ നമ്മൾ മേടിച്ചില്ല. പിന്നെ നമ്മുടെ ഓരോ സീഡ്സ് ഗൈസ്. ഇതിൽ നമ്മുടെ മധുരത്തിൻ്റെ ഓരോ സീഡ്സാണെന്ന് തോന്നുന്നു ഗൈസ്. ഞാൻ ഈ സാധനം കഴിച്ചിട്ടില്ല. അല്ല ഗൈസ്, ഒരു വട്ടം കഴിച്ചിട്ടുണ്ട് ഗൈസ്, എപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ടോ പോലൊരു ഓർമ്മ. പിന്നെ നമ്മുടെ സീഡ്സിലേക്ക് വന്നു ഗൈസ്. നല്ല മണമൊക്കെ ഉണ്ട് ഗൈസ്. ആഹാ, ഇത് പുതിയതായിട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ കഴിഞ്ഞ വട്ടം ഇതൊന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ നമ്മുടെ ഈ പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ട് ഗൈസ്. ഇതൊക്കെ ഒന്നും ഉണ്ടാക്കിയ പൂക്കളല്ല ഗൈസ്, നമ്മുടെ നട്ട് വിരിയിച്ച പൂക്കളാണ് ഗൈസ് ഇതൊക്കെ. പിന്നെ കുറേ ടൈപ്പ് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അകത്തും ചെടികളുണ്ടായിരുന്നു, പുറത്തും ചെടികളുണ്ടായിരുന്നു. പിന്നെ ഏതോ മരുന്നൊക്കെയാണ് ഗൈസ്, നമ്മുടെ ഈ ഈച്ച പാറ്റ അങ്ങനത്തെ സാധനങ്ങൾ വരാതിരിക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ വാച്ച് കടകൾ, പേഴ്സ് കടകൾ, എനിക്ക് വാച്ചൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു ഗൈസ്, നല്ല ഭംഗിയുള്ള വാച്ചുകളൊക്കെ. നമ്മളിപ്പോൾ പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഈ തലവാണി ഉറ, തലവാണി ഉറയില്ലല്ലോ, വേറെ ഏതൊക്കെ ബെഡ്ഷീറ്റ്, പിന്നെ നമ്മുടെ സോഫ കവറ്, ബെഡ് കവറ്, അങ്ങനത്തെ ഒക്കെ ഓരോ കവറ് ഗൈസ്. നമ്മളൊരെണ്ണം മേടിക്കാൻ പോയി ഗൈസ്, പക്ഷെ നമുക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല ഗൈസ്. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ കടായിസ് ഉണ്ട് ഗൈസ്. കടായി നല്ല വെയിറ്റാണ് ഗൈസ്. അതോട് തന്നെ അതിൻ്റെ വെയിറ്റ് കാരണം തന്നെ അതിന് നല്ല പ്രൈസും ഉണ്ട് ഗൈസ്. നല്ല പ്രൈസ് വരുന്നുണ്ട് ഗൈസ് അതിനൊക്കെ. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഓരോ ചെറിയ ചെറിയ കടകൾ ഗൈസ്. നമ്മളിങ്ങോട്ട് വരുന്നു ഗൈസ്, വിളിക്കണം നടന്ന് നടന്ന് പോകുന്നു ഗൈസ്. ചെറിയ ചെറിയ ഇങ്ങോട്ട് വരുമ്പോൾ ചെടിച്ചട്ടി കട ഗൈസ്. വീണ്ടും നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്ലാസ് കട. ഈ ഗ്ലാസ് കടയെ കൊണ്ട് തോറ്റി നമ്മൾ ഈ ഗ്ലാസ് നമ്മളിത് ഈ ഗ്ലാസ്സൊക്കെ ഉപയോഗിക്കുന്നത് എന്തിനാണ് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ആ ഫോട്ടോ കണ്ടോ ഗൈസ്? ഇതുകൊണ്ടാണ് നമ്മൾ ഈ ഗ്ലാസ്സൊക്കെ ഉപയോഗിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്ലാസ്സൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഭരണിയൊക്കെ ഉണ്ട് ഗൈസ്. നമ്മുടെ ഭരണി കണ്ടോ ഗൈസ്? നമ്മുടെ ഭരണി അത്യാവശ്യം നല്ല ഭംഗിയൊക്കെ ഉണ്ട് ഗൈസ് ഭരണിക്ക്. അതിനോട് തന്നെ പ്രൈസും ഉണ്ട് ഗൈസ് അതിന്. പിന്നെ നമ്മുടെ novels guys, BTS guys, BTS. ഇതിലാർക്കൊക്കെ BTS ഇഷ്ടമുണ്ടെന്നൊരു comment ചെയ്യുക. എനിക്കത്ര ഇഷ്ടമല്ല ഗൈസ് BTS. പിന്നെ നമ്മുടെ പെർഫ്യൂംസ് ഒക്കെ ഉണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ ഈ തേങ്ങ ചിരണ്ടി വെച്ചേക്കാൻ തോന്നുന്നു ഗൈസ് നമ്മുടെ ഇത്. പിന്നെ ഇലക്ട്രിക്സ്, പ്ലംബിങ്സ് അതൊക്കെ ആണ് ഗൈസ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയ ചെറിയ ഓരോ ചെറിയ ചെറിയ സോപ്പ് ഗൈസ്, സോപ്പ് സാധനങ്ങൾ, അത് ഹോം മെയ്ഡ് സോപ്പാണ് ഗൈസ്. പിന്നെ ഇവിടെയൊക്കെ നമ്മുടെ കാസർഗോഡ്, അങ്ങനത്തെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണെന്ന് തോന്നുന്നു. ആണെന്ന് തോന്നുന്നു. നമ്മുടെ ലോട്ടറീസൊക്കെ ഉണ്ട് ഗൈസ്. ഓരോ ജില്ലകളിലെ ലോട്ടറീസാണ് ഗൈസ്. പിന്നെ നമ്മുടെ ഐസ്ക്രീം കണ്ട് ഗൈസ്, നമ്മുടെ സ്കീ ഐസ്ക്രീം കണ്ട് ഗൈസ്, നല്ല ടേസ്റ്റുള്ള സ്കീ ഐസ്ക്രീം. പ്രൊമോഷനാണെന്ന് വിചാരിക്കരുത്, എനിക്ക് തോന്നി ഞാൻ പറഞ്ഞതാ. പിന്നെ ഗൈസ് നമ്മളുടെ ഓരോ ചെടികൾ ഗൈസ് നല്ല ഭംഗിയാണ് ഗൈസ്. ഭംഗി കൂടുന്നതനുസരിച്ച് വിലയും കൂടുതൽ. ഇതാണ് നമ്മുടെ അവസാനത്തെ സാധനമാണ് ഗൈസ്, പെയിൻറ്റിങ്സ്. അവസാനമായിട്ടൊരു പെയിൻറ്റിങ്സ് ഗൈസ്. നമ്മൾ ഇറങ്ങുന്നു, നമ്മളൊരു പാനിപൂരി മേടിക്കുന്നു ഗൈസ്. ഇതിലൊക്കെ ആർക്കൊക്കെ പാനിപൂരി ഇഷ്ടമാണെന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് നല്ല ഇഷ്ടമാണ് ഗൈസ്. നമ്മളെവിടെ പോയാലും പാനിപൂരി ഞാൻ മേടിക്കാറുണ്ട്. ആ മസാല വെള്ളത്തിന് ആ പാനിപൂരിയത്തെ മസാല വെള്ളം ഒഴിക്കുമ്പോൾ ആഹാ, എന്നിട്ട് വായിലോട്ട് പൊട്ടാതെ അങ്ങോട്ട് ഇടാൻ നേരത്ത് ആഹാ എന്നാ രസമാണ്. എന്താ ഒറ്റയടി ഫുള്ള് വായി കയറി പോകും. അങ്ങനത്തെ ടേസ്റ്റാണ് ഗൈസ്, ടേസ്റ്റാണ്. വേറെ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ അകത്ത് വേറെ മിച്ചർ അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ ഇടാറുണ്ട് ഗൈസ്. പക്ഷേ ഇതിൻ്റെ അകത്ത് അധികം ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോൾ ഗെയിംസിൻ്റെ സെക്ഷനിലേക്ക് പോയി ഗൈസ്. 3 ബാളുണ്ട് ഗൈസ്, 50 രൂപയാണ് ഗൈസ്. എറിഞ്ഞിട്ട ഓരോ ബൊമ്മ സാധനങ്ങളെല്ലാം കിട്ടും. ഒരിക്കലും എറിഞ്ഞിടാൻ ഒരുത്തന്മാർക്കും പറ്റത്തില്ല ഗൈസ്, ഇത് പറ്റത്തില്ല. ഇതിന് ട്രിക്കൊന്നുമില്ല ഗൈസ്. ട്രിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കറിയത്തുമില്ല ഗൈസ്. നല്ല ആർക്ക് ഞാൻ ഇതുവരെ എറിഞ്ഞിരുന്ന് കണ്ടിട്ടില്ല, ഞാനും എറിഞ്ഞിടാറുമില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് നമ്മൾ പോയാൽ കളിക്കുന്ന ഒരു സാധനം എന്ന് പറയാൻ അതേ വരുന്നുണ്ട്. അപ്പം നമുക്ക് അതിൽ കാണാം.
ആ അതെ വന്ന്. അപ്പോൾ ഈ തന്നെയാണ് നമ്മൾ എപ്പോൾ പോയാലും നമ്മൾ ഈ ഇതിൽ മാത്രമേ നമ്മൾ കളിക്കാറുള്ളൂ. ഏതാണ്ട് ഒരു വട്ടം ത്രോ കിട്ടിയപ്പോൾ 19 പോയിൻറ്റ്, 18എങ്കിലും മിനിമം വേണം ഗൈസ്. വല്ലതും വേണമെങ്കിൽ ഏറ്റവും കുറവ് 18 പോയിന്റെങ്കിലും വേണം. എല്ലാവരും കളിക്കറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. എനിക്കൊരു പാത്രം കിട്ടിയിട്ടുണ്ട് ഗൈസ്, അത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ 19 പോയിൻറ്റ് കിട്ടിയപ്പോൾ. പിന്നെ ഇത്രയും നാളറിഞ്ഞത് ഒന്നും കിട്ടിയില്ല ഗൈസ്. കണ്ടാ രണ്ട് ഫസ്റ്റ് തന്നെ 2 പോയിന്റ് ഉണ്ട് ഗൈസ്. നമ്മുടെ ഫസ്റ്റ് ഞാൻ അറിഞ്ഞു, രണ്ടാമത് എൻ്റെ അമ്മ അറിയുന്നു. അത് ഇത്ര ഒന്ന്, ഒന്ന് ഗൈസ്, ഗസ് കറക്റ്റായി ഗൈസ്, ഗസ് കറക്റ്റായി ഗൈസ്. അപ്പോൾ 2 1 3 പോയിൻ്റ് ആയിട്ടുണ്ട് ഗൈസ് നമുക്ക് ഇത്രയും നേരിട്ട്. അടുത്ത നമ്മൾ അച്ഛന് കൊടുത്തു ഇത്ര 2 ഗൈസ്, 3 2 5 പോയിൻറ്റ് ഗൈസ്, 5 5 2 7 point guys, 7 4 7 4 11 point guys. ഇനി ഒറ്റൊരു ബാളേ ഉള്ളൂ ഗൈസ്. 11 പോയിൻ്റായി. എന്തായാലും കിട്ടത്തില്ല, 6 വീണാലും കിട്ടത്തില്ല ഗൈസ്, 17 ആകത്തുള്ളൂ. 6 വീണാലും കിട്ടത്തില്ല. അപ്പോൾ ഒരു ഗുണമില്ല, കണ്ണടച്ചങ്ങ് എറിഞ്ഞു. ഞാനാണ് ഗൈസ് എറിഞ്ഞത് അവസാനം. 3 ഗൈസ്, 14 പോയിൻ്റ് ഉണ്ട് ഗൈസ്. ഒരു ചുക്കുമില്ല ഗൈസ്. ഉണ്ടോ അവരൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്. അതായത് ഇപ്പുറത്ത് സെക്ഷനിൽ വന്ന് ഗൈസ്, എൻ്റെ ഫാൻസാന്ന് തോന്നുന്നു ഗൈസ്. അവിടെ താഴെ നോക്കുന്നുണ്ട്, കണ്ട എന്നെ നോക്കുക ഗൈസ്. നമ്മൾ ഈ ഓരോ സാധനങ്ങളിലെ 50 രൂപ കൊടുത്താൽ 7 ബോള് 7 റിങ്സ് കിട്ടും. അതിൽ അകത്ത് കൃത്യം അകത്ത് വീഴുന്നതേ കിട്ടത്തുള്ളൂ, പുറത്ത് വീണാലോ ഒന്നും കിട്ടത്തില്ല ഗൈസ്. കൃത്യം എൻ്റെ പണ്ടേ തന്നെ വീഴണം ഗൈസ്. ചെറുതായിട്ട് തൊട്ട് തല ഒന്നും പറ്റത്തില്ല ഗൈസ്. ഇതൊരിക്കലും കിട്ടത്തില്ല. പക്ഷേ എൻ്റെ അടുത്തിരുന്ന അവന് കിട്ടി ഒരെണ്ണം, ഒരു ബിസ്ക്കറ്റ് കിട്ടി ഗൈസ്. എൻ്റെ അടുത്തിരുന്ന് എറിഞ്ഞൊരു വാന് ഒരു ബിസ്ക്കറ്റ് കിട്ടി ഗൈസ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ തൊണ്ടയുടെ ഒരു ചെറിയൊരു കിച്ച് കിച്ച് ഉണ്ട് ഗൈസ്. അതെനിക്ക് പനിയാണ് ഗൈസ്, പനി പനി, എനിക്ക് പനിയാണ് ഗൈസ്. ഇതാണ് നമ്മുടെ മരണക്കിണർ. നമ്മളെപ്പം പോയാലും അതിൽ കയറാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കണ്ട് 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 നമ്മൾ നടക്കുകയാണ് ഗൈസ്. ഗൈസ് ഇനി ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾക്ക് തന്നെ ബോറടിക്കും ഗൈസ് എൻ്റെ ഈ ശബ്ദം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു പാട്ടിലേക്കൊക്കെ പോയിട്ട് വരാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇനി അടുത്ത കയറാൻ പോകുന്ന നമ്മുടെ മരണക്കിണറാണ്. കയറിയപ്പം തന്നെ ഒരാളിങ്ങനെ ഇട്ട് ഓടിക്കുന്നുണ്ട്. ഇത് തുടങ്ങിയതല്ല, നമ്മൾ അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഒരാളിങ്ങനെ കയറുന്ന ഓടി. എനിക്ക് നല്ല ഇഷ്ടമാണ് ഗൈസ് ഇത്. എനിക്ക് ഈ ബൈക്ക് ഓടിക്കുന്നതല്ല എനിക്കിഷ്ടം, എനിക്ക് ബുള്ളറ്റ് ഓടിക്കുന്നതാണ് ഗൈസ് ഇഷ്ടം. അത്രയും വെയിറ്റ് വെച്ച് ഇതിലൊക്കെ ഓടിക്കുന്ന പറഞ്ഞാൽ അതൊക്കെ കഴിവ് സമ്മതിക്കണം ഗൈസ്, അതിൻ്റെ കഴിവ്. നമ്മൾ കയറുമ്പം തന്നെ ആണ്ട് ഇങ്ങനെ ഇരുന്ന് കറങ്ങുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ടൊക്കെ വരാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ വരിക, നല്ല രസമുണ്ട് ഈ വട്ടത്തെ റൈഡ്സൊക്കെ. ഈ വട്ടം കുറേ റൈഡ്സൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. പുതിയതായിട്ട് ഒരു റൈഡ് വന്നെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഞാൻ അത് കയറിയായിരുന്നു.
നല്ലോണം എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. തല ചുറ്റി ഗൈസ് അതിൻ്റെ അകത്ത് കയറി. ഞാൻ ഫോൺ കൊണ്ടൊന്നും കയറിയില്ല. കയറി എന്തായാലും ഫോൺ എൻ്റെ കയ്യിൽ നിന്ന് പോവുക നല്ല നല്ല ഉറപ്പായിരുന്നു ഗൈസ്. അത് കറങ്ങുന്ന തന്നെ നമ്മൾ ഇരിക്കുന്ന സാധനവും കറങ്ങും, അതിനോടൊപ്പം നമ്മൾ ഇരിക്കുന്നതും കറങ്ങുന്നതും ഒരുമിച്ച് കറങ്ങും ഗൈസ്. അപ്പോൾ അവിടെ തല ചുറ്റും ഗൈസ്. നമ്മുടെ ഈ ജയൻറ്റ് വീലൊക്കെ ഇല്ലേ, അതേപോലത്തെ സംഭവം തന്നെ ഗൈസ്. കണ്ടാ അപ്പോൾ ഗൈസ് നമ്മൾ രണ്ടാമത്തെ ആൾ കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ രണ്ടാമത് ഇറങ്ങി നടിച്ചുണ്ട് കണ്ട എനിക്കിഷ്ടപ്പെട്ട ബുള്ളറ്റ് കയറി കയറി ഗൈസ്. ഈ കഴിഞ്ഞ വട്ടം വന്ന ആൾക്കാരല്ല ഗൈസ് ഈ വട്ടം വന്നത്. കാരണം കഴിഞ്ഞ വട്ടത്തെ ആൾക്കാർ ഇങ്ങനെയല്ലായിരുന്നു ഗൈസ്. കഴിഞ്ഞ വട്ടത്തെ ആളെ എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഗൈസ്. കഴിഞ്ഞ വർഷത്തെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. കയറി കാണാൻ ആഗ്രഹമുള്ളവർക്ക് കയറി കാണാം, ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ വർഷത്തെ വീഡിയോ കാണണം ഗൈസ്, എനിക്ക് ഉറപ്പുണ്ട്. കിടപ്പുണ്ട്, കയറി കാണുക. ആ കണ്ടതും നിങ്ങൾ ഈ കണ്ടതും കൂടെ നിങ്ങളൊരു ഒന്ന് ക്രോസ് മാച്ച് ചെയ്ത് നോക്കുക ഗൈസ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന് അപ്പോൾ എനിക്ക് കമൻറ്റ് ഇടുക. രണ്ടും കൂടെ കണ്ടതിൽ ഏതാ ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് വെച്ചാൽ ഇത് കമൻറ്റ് ഇടുക ഗൈസ്. കണ്ടോ ഗൈസ്, ഒരാൾ നടത്താ ഈ ഇവരൊക്കെ എങ്ങനെയാണോ തല ചുറ്റത്തില്ലേ ഗൈസ്. ഇങ്ങനെ കുറേ കഴിയുമ്പോൾ നമ്മൾ കാറും കയറുന്നുണ്ട് ഗൈസ്. നമ്മൾ ഇതിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്ന കണ്ട നാലാമത്തെ ആൾ കയറി ഗൈസ്. എനിക്ക് നല്ല ഇഷ്ടമാണ് ഗൈസ്. ഇങ്ങനെ ഈ ഭയങ്കര ശബ്ദമാണ് ഗൈസ്, അത്യാവശ്യം ശബ്ദമുണ്ട്. ഞാൻ കുറച്ച് ചെറുതായിട്ട് ശബ്ദം ഞാൻ കൊടുത്തിട്ടുണ്ട് ഈ വോയിസിൽ. ചെറുതായിട്ട് ഞാൻ കേൾക്കാൻ തോന്നുന്നു ഗൈസ്. ചെറുതായിട്ട് ഞാൻ വോയിസ് കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങി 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 അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്. ഒരാൾക്ക് വരുന്ന ചാർജ് എന്ന് പറഞ്ഞാൽ 100 രൂപയാണ് ഗൈസ്. ഞാനും അച്ഛനും മാത്രമേ കയറുള്ളൂ, അമ്മ കയറത്തില്ല. അമ്മയ്ക്ക് ശബ്ദം അത്ര അങ്ങോട്ട് പറ്റത്തില്ല ഗൈസ്. ആണ്ട് ഗൈസ് നമ്മുടെ അടുത്ത കാറ് കയറിയിട്ടുണ്ട് ഗൈസ്. ഈ കാറൊക്കെ എങ്ങനെയാണെന്ന് ഇരിക്കുന്നത്, ഇത്ര വെയിറ്റൊക്കെ പിടിച്ചോണ്ട്. ഈ ആ ചെറിയൊരു സ്ക്രൂ ഉണ്ട് ഗൈസ്, ബോൾട്ട് കണക്കിന് ബോൾട്ടാണ് ഗൈസ്. അതിലാണ് ഇവർ ഈ പിടിച്ച് നിൽക്കുന്നത്. നല്ല രസമുണ്ട് ഗൈസ്. കണ്ടോ അടുത്ത കാറും കൂടെ കയറുന്നുണ്ട് ഗൈസ്. ഓ ഗൈസ് സമ്മതിക്കണമല്ലേ ഗൈസ്. ഇതൊക്കെ ഇങ്ങനെ ഓടിക്കഴിഞ്ഞാൽ നല്ല നമ്മൾ സമ്മതിക്കണം ഗൈസ്. ഇതിനൊക്കെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഇതൊക്കെ അവരുടെയൊക്കെ ജീവൻ വെച്ചിട്ടാണ് ഗൈസ് നമുക്ക് വേണ്ടി കാണിക്കുന്നത്. പക്ഷെ അവർക്ക് നല്ല പ്രാക്ടീസും ഉണ്ട്. നമ്മൾ ഇത്ര വർഷം കൊണ്ട് അവർ ചെയ്യുന്നതാണ് ഗൈസ്. അതുകൊണ്ട് അവർക്ക് നല്ല പ്രാക്ടീസും കാണുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. അവർക്ക് തല ചുറ്റും ആ കണ്ടോ ഗൈസ്, രണ്ടാമത്തെ കാറും കയറിയിട്ടുണ്ട് ഗൈസ്. കണ്ടതിൽ ഗൈസ് അതിൻ്റെ തൊട്ടടുത്ത ആളുകൾ ഗൈസ് കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട് ഗൈസ്. നല്ല ശബ്ദമൊക്കെ എനിക്കത്ര ഫസ്റ്റൊന്നും ഞാൻ ഇതിൻ്റെ അകത്ത് കയറാറില്ലായിരുന്നു ഗൈസ്. ഫസ്റ്റൊന്നും ഇതിൻ്റെ അകത്ത് ഞാൻ കയറത്തില്ലായിരുന്നു. പിന്നെ ഏതാണ്ട് ഞാൻ 2-ഓ 3-ഓ വർഷം കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കയറി തുടങ്ങിയത്. പക്ഷെ ഫസ്റ്റൊന്നും എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല ഗൈസ് ഇതിൻ്റെ സൗണ്ടൊന്നും. തന്നെ 2-ഓ 3-ഓ വർഷം കൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് കയറി തുടങ്ങിയത്. നല്ല ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് രാത്രി ആയതിനനുസരിച്ച് ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ എനിക്ക് ഫസ്റ്റൊന്നും ഇഷ്ടമല്ല. ഇപ്പം ഞാൻ ഇതിന് വേണ്ടിയാണ് ഗൈസ് ഇപ്പം ഞാൻ പോകുന്നത്. ഇതില്ലെങ്കിൽ ഞാൻ പോകാറില്ല ഗൈസ്. ഞാനും അച്ഛനും പോകാറില്ല ഗൈസ്. അമ്മ പോകുന്നെങ്കിൽ പോകും, ഞാനും അച്ഛനും മാത്രമേ പോകാറുള്ളൂ ഗൈസ് ഇതിൻ്റെ അകത്ത്. ഇതില്ലെങ്കിൽ ഞാനും അച്ഛനും പോകാറില്ല ഗൈസ്. കാരണം എല്ലാ വർഷവും കാണും ഈ സാധനം, അതുകൊണ്ടാണല്ലോ പോകുന്നത്. അത് ഉറപ്പാണ് ഗൈസ്, എല്ലാ വർഷവും കാണുന്ന ഉറപ്പാണ്. നിങ്ങൾക്ക് ഇതിൽ ആർക്കൊക്കെ ഇതൊക്കെ ഇഷ്ടമുണ്ട് കമൻറ്റ് ചെയ്യുക. നമ്മളെല്ലാം കമൻറ്റ് ചെയ്യണം ഗൈസ്. നിങ്ങളുടെ അഭിപ്രായം ഫുള്ളും കമൻറ്റ് ചെയ്ത് ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ കപ്പലിനെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഗൈസ്, അത് നമ്മൾ കണ്ടുകൊണ്ട് കുറച്ച് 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 കണ്ടിരിക്കാം. നമ്മൾ ഫസ്റ്റ് നമ്മൾ രാത്രിയായിട്ട് പോവുള്ളൂ ഗൈസ്. നമ്മൾ ഒരിക്കലും ഒരു 2 മണിയോ 3 മണിയോ നമ്മൾ ഒരിക്കലും പോകരുത് ഗൈസ്. കൊള്ളത്തില്ല ഗൈസ്. എനിക്ക് ഞാൻ സത്യം പറയാൻ എനിക്ക് കൊള്ളത്തേ ഇല്ല. കാരണം ഈ ലൈറ്റൊക്കെ കാണണമെങ്കിൽ രാത്രി തന്നെ പോകണം, എന്നാലേ ഒരു ഭംഗി വരത്തുള്ളൂ ഗൈസ്. ആ ഒരു ആ LED ലൈറ്റിൻ്റെയും ഒക്കെ കാണണമെങ്കിൽ രാത്രി തന്നെ പോകണം ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ലൈറ്റ് ഇഷ്ടമാണോ കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ് എല്ലാം. അപ്പോൾ നമ്മൾ നമ്മുടെ മരണക്കിണറിൽ കയറിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ പുറത്തിറങ്ങിയിട്ടെല്ലാം കാണാൻ വിചാരിക്കുന്നു. ഇത് നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ് ഗൈസ്. നമ്മളൊന്നും ഇതിൽ കയറാറില്ല, ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഗൈസ് ഇതൊക്കെ. അതുകൊണ്ട് ഇങ്ങനത്തെയൊക്കെ ഉള്ളതിലൊക്കെ നമ്മൾ കയറാറുള്ളൂ. പ്രായമുള്ളവരൊക്കെ കയറിയിരിക്കുന്നുണ്ട് ഗൈസ്. ഇങ്ങനത്തെയൊക്കെയുള്ള തല ചുറ്റുന്നതിലൊക്കെ നമ്മൾ കയറാറുള്ളൂ, അല്ലാതെ നമ്മൾ ചെറുതിലൊന്നും നമ്മൾ കയറാറില്ല. ആ കറങ്ങുന്നത് തന്നെ കാണാൻ എന്നെ മനോഹരമാണ്, മനോഹരമാണ്. ഇതൊക്കെ ഉണ്ടോ ഗൈസ്, ആൾക്കാരൊക്കെ തള്ളിയാണ് ഗൈസ് ഇതൊക്കെ കറക്കുന്നത്. ഈ എനിക്കിതൊന്നും ഇഷ്ടമല്ല, ഇതൊക്കെ കയറിയിട്ടുമില്ല സാധനത്തിൽ, ഇഷ്ടമല്ല സാധനം ഗൈസ്. ഇതിൽ ഇത്രയും കാലത്തിൽ ഞാൻ കയറിയിട്ടില്ല ഗൈസ്. ഇതാണ് ഗൈസ് നമ്മുടെ ജയൻറ്റ് വീലാണ്ട് ഇപ്പുറത്തുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞ സാധനം. എനിക്ക് ഞാൻ കയറിയെന്ന് പറഞ്ഞാൽ, പക്ഷേ എനിക്കിഷ്ടമല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ഈ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സംഭവമാണ് ഗൈസ് ഇത്. നമുക്കെല്ലാം ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ സ്വാഭാവികമായി ഇതൊക്കെ ഇഷ്ടപ്പെടും. ഞാൻ ഈ സാധനത്തിലാണ് ഗൈസ് കയറിയത്. പക്ഷേ ഞാൻ ഫോണും കൊണ്ട് കയറില്ല. കയറിയായിരുന്നെങ്കിൽ ഫോൺ എൻ്റെ കയ്യിൽ പോയേനെ, ഉറപ്പാണ് ഗൈസ് പോകുന്നത്. എൻ്റെ കയ്യിൽ ഫോൺ പോകും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഗൈസ് ഞാൻ ഫോണും കൊണ്ട് കയറാഞ്ഞത്. ഫോൺ പോയാൽ എന്നെ കൊല്ലും ഗൈസ്, എന്നെ കൊല്ലും. അപ്പോൾ നമ്മൾ ഈ ട്രെയിനൊക്കെ ഉണ്ട് ഗൈസ്, അതൊക്കെ ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടപ്പെടും ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഇവിടെ ഉള്ളവരൊക്കെ ഇപ്പോൾ ഡെക്കറേറ്റൊക്കെ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ചധികം ഗെയിം സോണുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ഈ വട്ടം ഞാൻ അത്യാവശ്യം എല്ലാത്തിലും കയറിയിട്ടുണ്ട് ഗൈസ്. അതായത് തല ചുറ്റിക്കുന്നതിലൊക്കെ ഞാൻ കയറിയിട്ടുള്ളൂ, അല്ലാത്തതിലൊന്നും ഞാൻ കയറാറില്ല. നമ്മൾ പേടിപ്പെടുത്തുന്നതിലൊക്കെ നമ്മൾ കയറുമ്പോൾ നമുക്ക് അലറാനൊക്കെ പറ്റി ഗൈസ്. ഏതാണ്ട് നമ്മൾ കുറേ നേരം നമ്മുടെ ഈ ജയൻറ്റ് വീലിന് ഇവിടെ നിന്ന് ഗൈസ്, അതൊന്ന് നല്ലോണം ഒന്ന് കറങ്ങുന്ന കാണാൻ വേണ്ടി എത്ര നേരം വെയിറ്റ് ചെയ്താലും അത് ഒരു വിധത്തിൽ കറങ്ങുന്നില്ല ഗൈസ്. ഏതാണ്ട് നമ്മൾ അരമണിക്കൂർ എന്താണ് നമ്മൾ അവിടെ നിന്ന് ഗൈസ് ഇതൊന്ന് കറങ്ങാൻ വേണ്ടി. എനിക്ക് തോന്നുന്നു ആൾക്കാരെ കയറ്റുന്നു, ഒരു വട്ടം കറങ്ങുന്നു, ഇറങ്ങുന്നു. കണ്ടോ ഒരാളൊക്കെ അത് തൂങ്ങി പിടിച്ച് പോകുന്നു ഗൈസ്. കണ്ടോ ഗൈസ്, രണ്ടുപേരും കണ്ടോ തൂങ്ങി പിടിച്ച്. ഈ ഇവർ ഇവിടുന്ന് വല്ല വീണായിരുന്നെങ്കിൽ ഇവരുടെ അവസ്ഥ ഈ ദയനീകം തന്നെ. അങ്ങനെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ദേ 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 വീണ്ടും കയറി പോകുന്നു. അണ്ണാ ഒന്ന് ഇറങ്ങണ്ണാ. ആ അതായത് താഴോട്ട് പോകുന്നു വീണ്ടും. കണ്ടോ തൂങ്ങി പിടിച്ച് കിടക്കുന്നു ഗൈസ്. കണ്ടോ നമ്മൾ താഴോട്ട് പോകുന്നു, മണ്ടയിലോട്ട് പോകുന്നു, താഴോട്ട് പോകുന്നു, മണ്ടയിലോട്ട് പോകുന്നു. ഇത് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. ഏതാണ്ട് കുറച്ച് അരമണിക്കൂർ കൊണ്ട് നമ്മളിത് മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. പിന്നെ അവിടെയുള്ള വേറൊരു ഗെയിമാണ് ബബിൾ ഷൂട്ടിങ്. എനിക്ക് അത് പക്ഷേ ഞാൻ കയറിയില്ല. 100 രൂപയാണ് അതിൻ്റെ ചാർജ്. 5 ചാൻസ് ഉണ്ട് ബബിൾ ഷൂട്ട് ചെയ്യാൻ. 5 ചാൻസ് എന്തോ ഷൂട്ട് ചെയ്താൽ 5 രൂപ തിരിച്ച് കിട്ടും, അല്ല 100 രൂപ തിരിച്ച് കിട്ടും.
നമ്മളങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്ത അവസാനം അത് കറങ്ങി കണ്ട് പിന്നെ നമ്മൾ തിരിച്ച് കാണുന്ന ഗൈസ്. നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മൾ തിരിച്ച് നടന്ന് ഗൈസ്. അപ്പം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കണ്ട വീണ്ടും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഗൈസ്, നമ്മളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അവസാനം നമ്മൾ ഐസ്ക്രീം മേടിക്കാൻ പോയിട്ട് ഗൈസ്. രാത്രിയാകുമ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിക്കാറുള്ളൂ. നമ്മൾ air balloons, hydrogen balloons, ആ ഹൈഡ്രജൻ ബലൂൺസ് കുറേ ഉണ്ടായിരുന്നു ഗൈസ്. അവിടെ ഒരു വണ്ടിയിൽ ആൾക്കാർ കൊണ്ടിട്ട് ഹൈഡ്രജൻ മേടിക്കുകയാണ് ഗൈസ്. നമ്മൾ നേരെ നമ്മൾ ഐസ്ക്രീം മേടിക്കാൻ പോയി ഗൈസ്. നമ്മളിപ്പം മേടിച്ചിരിക്കുന്നത് ഏത് ഐസ്ക്രീമാണ്? അവിടെ 3 കമ്പനിയുടെയൊക്കെ ഉണ്ട് ഗൈസ്. മേഴ്സ്ലി, സ്കീ കണ്ടോ ഗൈസ്? എൻ്റെ അമ്മയാണ് ഗൈസ് അത്. കണ്ടോ, എൻ്റെ അമ്മയാണ് ഗൈസ്. കണ്ടോ, മേഴ്സ്ലി ഉണ്ടായിരുന്നു, സ്കീ ഉണ്ടായിരുന്നു, പിന്നെ ഏതുണ്ടായിരുന്നു, ആ അമൂല്യ, ആ ഇങ്ങനത്തെ 3 ടൈപ്പ് ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചു. അപ്പോൾ എല്ലാ വൈകിട്ട് സമയമാകുമ്പോഴും സിനിമാ താരങ്ങളുടെയൊക്കെ പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഈ ചെറിയ വീഡിയോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്യൂ.